ഇനി ഒരു വഴിയുമില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എന്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ആ ഇദ്ദേഹമാണ്.
ഓക്കെ, അങ്ങനെ ജസ്നയുടെ രണ്ടാം ജന്മം, പുനർജനിച്ചിരിക്കുകയാണ് ജസ്ന. അങ്ങനെ ജനിച്ചു എന്ന് മാത്രമല്ല, ജസ്ന വന്നിട്ട് ഇപ്പൊ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുകയാണ്. ആ പത്രസമ്മേളനത്തില് ഈ ആത്മഹത്യ ചെയ്യുന്ന വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ, അതായത് ദൈവദൂതനെ പോലെ ഒരാൾ വന്ന് രക്ഷിക്കുന്നു പറഞ്ഞല്ലോ, അപ്പൊ അതേപോലെ തന്നെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു സ്ത്രീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു വ്യക്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷെ അതിനു മുമ്പ് ഈ ഒരു പത്രസമ്മേളനത്തിൽ ഈ ജസ്ന വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വിശദീകരിക്കുകയാണ് എന്തൊക്കെയാണ് ഈ പറയുന്ന സമൂഹത്തിൽ വന്ന തെറ്റിദ്ധാരണകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജസ്ന പറയുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിൽ ആദ്യമായി പറയുന്നത് ഇങ്ങനെയാണ്, കേട്ടു നോക്കാം.
ഒരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിന്റെ ഒരൊറ്റ അടിസ്ഥാനത്തിന്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിന്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിന്റെ പേരിൽ സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എൻ്റെ വാപ്പയുടെ ഒരു സപ്പോർട്ടല്ലാതെ, കുടുംബത്തിൽ നിന്ന് അല്ലെ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ടല്ലാതെ വേറൊരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിന് സുഹൃത്തിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എൻ്റെ ഒരു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയൊരു അവസ്ഥയാണ് എനിക്ക്.
അതായത് ഞാൻ ഈ ഒരു പത്രസമ്മേളനത്തിൽ സശ്രദ്ധം ഈ ഒരു സ്ത്രീ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കുമ്പോൾ എന്തൊക്കെയോ ഭയങ്കര സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവിടെ ഈ ഒരു ഭാഗത്ത് പറയുന്നത് ഒരാൾ ഈ സ്ത്രീനെ ബലാത്സംഗം ചെയ്തു. അതായത് ഇങ്ങനെ കുറെ വൈകിട്ടാണ് അത്ര കേസ് കൊടുത്തത്, ഏതാണ്ട് ഒരു വർഷം മറ്റോ വൈകിട്ടാണ് കേസ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്താണ്? ഈ ചിത്രം വരക്കുന്നത് കാരണം സമൂഹം ഒറ്റപ്പെടുത്തിയത്രേ. എപ്പോഴാണ് ഒറ്റപ്പെടുത്തിയത്? ചിത്രം വരക്കുന്ന സമയത്ത് നല്ല സപ്പോർട്ടായിരുന്നല്ലോ, എവിടെ പോയാലും ഇന്റർവ്യൂ, ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാർ വന്ന് സെൽഫി എടുക്കുന്നു, സുരേഷ് ഗോപി, മോദി എല്ലാവരും നല്ല സപ്പോർട്ടാണല്ലോ. അപ്പൊ ഇവിടെ പറഞ്ഞത് നുണയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം സമൂഹം സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ബലാത്സംഗം ചെയ്തത്, വൈകി കേസ് കൊടുത്തതെന്നാ പറയുന്നത്. അത് തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുന്നില്ല. നമ്മളെവിടെയും തന്നെ സമൂഹം ഒറ്റപ്പെടുത്തിയതായിട്ട് കണ്ടിട്ടില്ല. ഈ സ്ത്രീ നാട്ടുകാർക്ക് അതൊരു സത്യമാണ്. എന്നെ ഒരുപാട് നാട്ടുകാർ, ഈ സ്ത്രീ നാട്ടുകാരിങ്ങനെ ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, ഈ സ്ത്രീയുടെ നാട്ടുകാർക്ക് ഭയങ്കര ദേഷ്യമാണ് സ്ത്രീനെ. നമ്മൾ ഓരോ നാട്ടിൽ ജീവിക്കുന്നതാണ്, കുറൊക്കെ ദേഷ്യമുള്ളവരൊക്കെ ഉണ്ടാവും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് നൂറ് ശതമാനം ആൾക്കാർക്ക് ദേഷ്യമാണെന്ന് പറഞ്ഞത് എന്തത്? അത്രക്ക് മാത്രം വെറുപ്പുണ്ടാവണമെങ്കിൽ എന്തായിരിക്കും ഈ സ്ത്രീ ആ ഒരു നാട്ടിൽ ചെയ്യുന്നുണ്ടാവുക എന്നതാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. എന്തായാലും ഈ സ്ത്രീനെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആ ഒരു ദൂതൻ ആരാണ് എന്ന് നമുക്കത് പരിശോധിക്കാം. അത് മാത്രമല്ല, ഈ ഒരു ദൂതൻ എന്താണ് സംസാരിക്കുന്നത് അതും കേൾക്കാം.
ഇവിടെ ഇസ്ലാം വർഗീയതയുടെ ഒപ്പം തന്നെ ഹിന്ദു വർഗീയത കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ഗ്രൂപ്പാണ് ഈ ഹിന്ദു ഹെൽപ്പ് സെന്റർ എന്ന് പറയുന്ന പ്രതീഷ് വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗ്രൂപ്പ്.
ഈ ആള് സംഘത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. അയാൾക്ക് സംഘവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതുപോലെ തന്നെ ഇയാൾ ഈ ഹിന്ദു എക്സ്ട്രീമിസം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരുപാട് കലാപങ്ങൾ പ്ലാൻ ചെയ്തതാണ്. ലാസ്റ്റ് ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ ശ്രമിച്ച കലാപമാണ് ഈ ശബരിമലയുടെ പേരിൽ. അന്ന് എ എച്ച് പിയുടെ ലോഞ്ച് ചെയ്യുന്ന സമയമായിരുന്നു. പ്രവീൺ തൊഗാഡിയ കേരളത്തിൽ ഈ പാർട്ടി കൊണ്ടുവരാൻ വേണ്ടി എ എച്ച് പി എന്ന് പറഞ്ഞ ഈ party Ayyappa help helping Ayyappa Hindu Parishad എന്ന് പറഞ്ഞിട്ട് ഇവര് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇവിടെ മുസ്ലിങ്ങൾ ഒരു പത്ത് വർഷം മുമ്പുള്ള ആ മുസ്ലിം ഹിന്ദു സൗഹാർദ്ദം ഇന്ന് തകർന്നതിന്റെ ബാക്ക് എൻഡ് പ്രവർത്തിക്കുന്ന എലമെന്റ് ഇവരാണ്. പല തവണ ഞാൻ ഇവർക്ക് വാർണിംഗ് കൊടുത്തതാണ്, ഇതല്ല സനാതന ധർമ്മം, തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് വരരുത് ഇവിടെ കേരളത്തിൽ. ഈ മുസ്ലിം ഹിന്ദു വർഗീയതയ്ക്ക് രണ്ടും ഫണ്ട് ചെയ്യുന്ന ഒരു സോഴ്സാണ്. ഈ പ്രതീഷ് വിശ്വനാഥിന്റെ ഡീറ്റെയിൽസ് എടുക്ക്, അന്വേഷിക്കേ, അയാൾ എന്ത് കോൺട്രിബ്യൂഷനാണ് സമൂഹത്തിൽ ചെയ്തതെന്ന് നോക്ക്. ഇതുപോലുള്ള ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കുന്ന ഇതാണോ ഇവർ ഇവർ ചെയ്യുന്ന കോൺട്രിബ്യൂഷൻ? ഇതാണോ സനാതന ധർമ്മം?
ഇപ്പൊ മനസ്സിലായില്ലേ, ഈ ഒരു പ്രശ്നത്തില് നൂറുകണക്കിന് തരം പ്രശ്നങ്ങൾ കൂടിക്കുഴഞ്ഞ് മറിഞ്ഞിരിക്കുകയാണ്. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു ഭാഗത്ത് മുസ്ലിം സമൂഹമുണ്ട്. മുസ്ലിം സമൂഹത്തിലെ തന്നെ എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ജസ്ന എന്ന് പറയുന്ന സ്ത്രീ തന്നെയാണ്. കാരണം എല്ലാ സ്ഥലത്തും നടന്നിട്ട് ഇപ്പൊ ഈ ഒരു ശ്രീകൃഷ്ണന്റെ വരക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഇന്നൊന്നിലും തുടങ്ങിയതല്ല. വർഷം ആറോ എട്ടോ ഒക്കെ അയക്കണ്, അത്രയും വർഷമായിക്കണ്. ഇന്നേ വരെ മുസ്ലിങ്ങളെ കൊണ്ട് ഒരു തടസ്സവും ഈ സ്ത്രീക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ തടസ്സം ഉണ്ടാവുകയാണെങ്കിൽ ആ ചിത്രം വരെ നിർത്തണ്ടേ? നിർത്തിയിട്ടില്ലല്ലോ. എനിക്ക് തോന്നുന്നത് പത്ത് വർഷമായിക്കണെന്നാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും നീണ്ട കാലഘട്ടമായിക്കണ്. അപ്പൊ ഇങ്ങനെ നീണ്ട കാലഘട്ടത്തിൽ ഈ സ്ത്രീ വളരെയധികം സന്തോഷ തിമർപ്പിലാണ് നടന്നിരുന്നത്. എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ മുസ്ലിം സമൂഹത്തിനെ വഷളാക്കാൻ വേണ്ടിയിട്ടാണ് ആ സന്ദർഭങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുക. ഇടയ്ക്കിടയ്ക്ക് എവിടെ പോയാലും ഏതൊരു സംഘി ചാനൽ കണ്ടാലാണ് ഓടിപ്പോവുക പെട്ടെന്ന്. അങ്ങനെ സംഘി ചാനലുകൾ ഈ സ്ത്രീനെ പെട്ടെന്ന് തന്നെ ഇന്റർവ്യൂവിനും സംസാരിക്കാനൊക്കെ അനുവദിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ തട്ടുണ്ടല്ലോ, തലമ തട്ടുണ്ട്. മുസ്ലിം സ്ത്രീ വന്നിട്ട് ഞങ്ങളുടെ ഭാഗം ചേർന്നു എന്നുള്ളൊരു ധാരണയിലാണ് അവരുള്ളത്. അപ്പൊ അവർ ഈ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഉടനെ തന്നെ ഫസ്റ്റ് പറയുന്ന വാക്കാണ്, ഞാൻ എത്ര കാലഘട്ടം ജീവിച്ചിരിക്കുന്ന അറിയില്ല, എത്ര ദിവസം ഞാൻ ജീവനോടെ ഇരിക്കുമെന്ന് അറിയില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് മുമ്പ്, ഇപ്പൊ പിന്നെ പറച്ചിൽ നിർത്തിയിട്ടുണ്ട്. പക്ഷെ മുമ്പ് ഏതൊരു ചാനലിലും, ജനം ടി വി ആയിക്കോട്ടെ, കർമ്മ ടി വി ആയിക്കോട്ടെ, മറുനാടനോ കുറുനാടനോ ഏതൊക്കെ ആയിക്കോട്ടെ, ഏതൊരു ചാനലിൽ പോയാലും ഞാൻ എത്ര ദിവസം ജീവനോടെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്താണ്, അതൊരു ധ്വനിയാണ്, ഒരു ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഞാൻ ഈ കൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നത് കാരണം മുഴുവൻ മുസ്ലിങ്ങളും കത്തി മടാളൊക്കെ ആയിട്ട് എന്നെ ഇങ്ങനെ വെട്ടാൻ വേണ്ടി വരികയാണ്. കാരണം അവർ ക്രൂരന്മാരാണ്, അവർ സംസ്കാരമില്ലാത്തവരാണ്, അവർ ദ്രോഹികളാണ്, അവർ തീവ്രവാദികളാണ് എന്നുള്ള ഒരു ചിത്രം സമൂഹത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ സ്ത്രീ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും ഒരു മുസ്ലിമും ഇന്നേ വരെ ഈ സ്ത്രീ പറവോക്കാണ്, അതാണ് ഇതാണെന്നും പറയാൻ പോയിട്ടേ ഇല്ല. ഒരു പൊതുവെ പറയുകയാണെങ്കിൽ മുസ്ലിങ്ങളുടെ അഭിപ്രായം ഒന്ന് തന്നെയാണ്. അതായത് നീ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചോ, കൃഷ്ണനാണ് നിനക്ക് ഭക്ഷണം തരുന്നതെന്ന് പറഞ്ഞോ, കൃഷ്ണനാണ് നിന്റെ ജീവൻ രക്ഷിക്കുന്നതെന്ന് നീ പറഞ്ഞോ, ഒക്കെ പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷെ നീ ഹിന്ദു മതം സ്വീകരിച്ചോ? കാരണം ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് ഏകദൈവ വിശ്വാസമാണ്. അപ്പൊ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇതും വേണം അതും വേണം എന്ന് പറയണ്ട എന്ന രൂപത്തിലാണ് മുസ്ലിങ്ങൾ പറയാറ്. കാരണം എന്താ വെച്ചാൽ ഈ മുസ്ലിം വേഷം ധരിച്ച് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് മുഴുവൻ ഇസ്ലാമിക വിരുദ്ധ കാര്യങ്ങളാവുമ്പോ സ്വാഭാവികമായിട്ടും മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ ഒരു മുറുമുറുപ്പുണ്ടാവും. അത് മുസ്ലിങ്ങളുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. അല്ലാതെ ഇവർ ഈ പറഞ്ഞ പോലെ ഈ സ്ത്രീനെ തേജോവധം ചെയ്യാനും അനാവശ്യം പറയാനൊന്നും ഒരു മുസ്ലിമും പോയിട്ടില്ല എന്നതാണ് വസ്തുത. പിന്നെ സ്ത്രീക്ക് കുറെ വധഭീഷണി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്, അത് മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെ പറയാൻ മാത്രമല്ല, പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, എനിക്ക് ആ നമ്പറൊക്കെ അയച്ചു തന്നിരുന്നു. ഞാൻ ആ നമ്പറിലൊക്കെ വിളിച്ചു നോക്കി, ഒരു മനുഷ്യനെടുത്തതും ഇല്ല. പോലീസുകാരും വിളിച്ചു, ആ നമ്പറിലൊന്നും ഒരു റെസ്പോൺസും ഇല്ല. പിന്നെ പോലീസുകാരാണല്ലോ കണ്ടുപിടിക്കേണ്ടത് ആരാണ് അതിന്റെ ബാക്കിൽ എന്നുള്ളത്, ആരാണ് അതിന്റെ ഉടമ എന്നുള്ളത് അവരല്ലേ കണ്ടുപിടിക്കേണ്ടത്. എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? തുടർന്ന് കേട്ടു നോക്കാം.
എൻ്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസേന്ന് ഉസ്താദിന്റെ അടി ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നതെന്ന് ആ കുഞ്ഞിനറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളിലും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ഈ ആ മദ്രസയിലുള്ള ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണിക്കൽ തുടങ്ങിയപ്പോഴാണ് സ്കൂളിൽ എന്നോട് പറഞ്ഞത് ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നം, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കിയെന്ന് പറഞ്ഞെടുത്തത്. ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ച്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടറെ, അവൻ്റെ അന്ന് പേര് ഞങ്ങളെടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രീറ്റ്മെന്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നത്.
ഇത് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സംശയം ഉണ്ടാവും. അതായത് ഒരു വ്യാജ പേരിടുന്ന ഒരാള്, ഇപ്പൊ നാട്ടിലുള്ള ഒരു ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് പറയാണ്, അതും വ്യാജ പേര്, ഡോക്ടർ തന്നെ വ്യാജമാണ്, പേരും വ്യാജമാണ്. അങ്ങനെ വന്നിട്ട് ചികിത്സിക്കാം നിന്റെ കുട്ടീനെന്നും പറയുന്നു, ഓക്കെ എന്ന് പറയുന്നു. പക്ഷെ കുട്ടിനെ കൊണ്ടുവരരുത്, നീ ഒറ്റയ്ക്ക് വരണം എന്ന് പറയണം ആ ഡോക്ടർ, ആ വ്യാജ ഡോക്ടർ. അപ്പൊ കുട്ടിക്കാണ് ചികിത്സ വേണ്ടത്, പക്ഷെ കുട്ടിനെ കൊണ്ടുവരരുത്, നീ മാത്രം വരണം എന്ന് പറഞ്ഞപ്പോ നേരെ പാവാടട്ട് ഓടിയിരിക്കുകയാണ്. ഈ സ്ത്രീക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട് കേട്ടോ. പക്ഷെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഈ പാവാടട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാണാം. എന്നുവെച്ചാൽ ഒരു പത്തിരുപത് വയസ്സാണെന്നുള്ള ഒരു തോന്നിപ്പിക്കൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ ഓടിയിരിക്കുകയാണ് ഈ ഒരു വീട്ടിലേക്ക്, വ്യാജ ഡോക്ടർ വീട്ടിലേക്ക്. അവിടെ പോയപ്പോ പീഡിപ്പിച്ചെന്ന് പറയുന്നു. അതും ഈ പറഞ്ഞതുപോലെ പോലീസുകാർ തന്നെ അന്വേഷിക്കണം. പിന്നെ ഇപ്പൊ അടുത്ത കാലത്തൊക്കെ നടന്നതാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വല്ല ഒരു C C T V camera ഒക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അതൊന്നും തന്നെ ഇല്ല എന്നും പറയുന്നു. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഈ സ്ത്രീ കുട്ടികളുടെ കാര്യമാണ്. മദ്രസയിലാണെങ്കിലോ ഒരു ഉസ്താദ് വെറുതെ അടിക്കുന്നു. അങ്ങനെ അടിച്ചടിച്ചിട്ടാണ് അത്ര കുട്ടിക്ക് മാനസിക രോഗമായി എന്നാ പറയുന്നത്. ആ മാനസിക രോഗം ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടിനെ ഇല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് ഓടിയതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ട്. ഇതിൽ രണ്ട് വശമുണ്ട്. ഒന്ന്, ഈ മുസ്ലിങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എന്താണ് മുസ്ലിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതേ പ്രശ്നം തന്നെയാണ് ഹിന്ദു സമൂഹത്തിനുള്ളത്. കാരണം നീ ശ്രീകൃഷ്ണനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മതത്തിലേക്ക് പോരെ, എന്തിനാണ് മദർസയിലേക്ക് സ്വന്തം മക്കളെ അയക്കുന്നത്? ശ്രീകൃഷ്ണനാണ് ചോറ് തരുന്നത് പഠിപ്പിക്കുക അവിടെ ഇല്ലല്ലോ, അവിടെ ഏകദൈവമല്ല പഠിപ്പിക്കുക. പിന്നെ ഇങ്ങനത്തെ ഒരു സ്ത്രീ എല്ലാതും അറിയാം, ശ്രീകൃഷ്ണനാണ് ഭക്ഷണം തരുന്നത് അറിയുന്നൊരു സ്ത്രീ എന്തിനാണ് അങ്ങോട്ട് അയക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഈ ഹിന്ദു സമൂഹത്തിന്റെ മനസ്സിൽ വരികയാണ്. അങ്ങനെയാണ് ഹിന്ദു സമൂഹം ഈ സ്ത്രീനെ വെറുക്കുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ മെല്ലെ മെല്ലെ ഉണ്ടാകുന്ന പ്രോസസ്സാണ്. പക്ഷെ ഇവിടെ അതിന്റെ ഇടയിൽ മറ്റൊരു സംഭവം നടക്കുന്നുണ്ട്. ഈ രണ്ടിന്റെയും ഇടയിൽ മുസ്ലിങ്ങളുടെ ഹിന്ദുക്കളുടെ മധ്യത്തിൽ വേറൊരു ഗ്രൂപ്പ് ഉണ്ട്. അതാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്ന സംഘി ഭീകരന്മാർ. അവരെ കുറിച്ചാണ് ഈ ഒരു ഭദ്രാനന്ദ സ്വാമി, തോക്കുസ്വാമി പറഞ്ഞ ആൾ നേരത്തെ പറഞ്ഞത്. ആ മറ്റേ പ്രതീഷ് വിശ്വനാഥിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിതാണ്. കാരണം പ്രതീഷ് വിശ്വനാഥിനെ പോലത്തെ ഹിന്ദുത്വ തീവ്രവാദികൾ മനസ്സിലാക്കിയത് ഇനി ഈ സ്ത്രീയുടെ കാരണം എങ്ങാനും ഈ ഒരു സൗഹാർദ്ദം കൂടുമോ, മുസ്ലിം ഹിന്ദു സൗഹാർദ്ദം അധികരിക്കുമോ എന്ന് സംശയം തോന്നിയിട്ടാണ് അവർ ഇതിന്റെ ഇടയിലേക്ക് എടുത്തു ചാടുന്നത്. ആര്? ഹിന്ദുത്വ തീവ്രവാദികൾ. അവരാണ് സത്യത്തില് ഈ സ്ത്രീക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചത്. അവർ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ആകെ ഒരു മാസം പോലും ആയിട്ടില്ല. ഈ ഒരു മാസത്തിലാണ് ഈ ഒരു സ്ത്രീ കിടന്ന് കരഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ പത്ത് വർഷം സന്തോഷം കൊണ്ട് പാവാടട്ട് തുള്ളിച്ചാടി നടന്നിരുന്ന ഈ ഒരു സ്ത്രീ കഴിഞ്ഞ ഒരു മാസമായിട്ടാണ് കണ്ണീരും കയ്യുമായിട്ട് നടക്കുന്നത് എന്ന് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അത് ഇതാണ് കാരണം. കാരണം ഈ സ്ത്രീക്കെതിരെ സംഘി ഭീകരന്മാരും തിരിഞ്ഞു. അതേപോലെ തന്നെ അല്ലെങ്കിൽ തന്നെ ഈ ഹിന്ദു സമൂഹത്തിന്റെ ഇടയിൽ ഒരു മുറുമുറുപ്പുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ സ്ത്രീക്ക് എവിടെയും ഒരു പിടിവള്ളി ഇല്ല എന്ന് തോന്നിയപ്പോഴാണ് ഈ വക ഡ്രാമകൾ മൊത്തം ഒന്നിച്ച് അഴിച്ചുവിടുന്നത്. അതാണ് യാഥാർത്ഥ്യം. പിന്നെന്താ വെച്ചാൽ ഇങ്ങനൊരു പത്രസമ്മേളനം നടത്തിയിട്ട് കുറെ ദയമൊക്കെ പിടിച്ചു പറ്റാണെന്ന് തോന്നുന്നു. എന്നാലും ബാക്കിയുള്ള കേട്ട് നോക്കാം.
പക്ഷേ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തിയ. കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറിഞ്ഞ് എന്നോട് ചോദിക്കുന്നത് ഈ എന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അന്നത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത് ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്? ആ ഞാൻ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്, വേറൊരു കാര്യം ഉണ്ടായിട്ടല്ല ഞാൻ വൈകിയത്.
കണ്ടില്ലേ, ഈ സ്ത്രീ പറയുന്നത് മുഴുവൻ വൈരുദ്ധ്യങ്ങളാണ്. അതാണ് ഈ പ്രശ്നേ. ഇവിടെ പറയുന്നത് എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാൻ വൈകിയത്, അതിന് കാരണം പോലീസുകാർ ചോദിച്ചത്രേ, ആ പിന്നെ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ദിവസത്തെ ആ ഡ്രസ്സ് എവിടെയെന്ന് ചോദിച്ചത്രേ. അപ്പൊ തീർച്ചയായിട്ടും ചോദിക്കൂലേ? എന്ന് മാത്രമല്ല ഈ സ്ത്രീ പറയുന്നത് അത് ഞാൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കും, അത് എവിടെ നിന്ന് എടുത്തു കൊടുക്കും? ആ ഡ്രസ്സ് ആരാണ് ഇട്ടിരുന്നത്? ഈ സ്ത്രീ തന്നെയല്ലേ? അപ്പൊ ഈ സ്ത്രീ തന്നെ എടുത്തു കൊടുക്കണം. വേറെ ആരും എടുത്തു കൊടുക്കാനാണ്? അയൽപക്കത്തെ ആൾക്കാരാണ് എടുത്തു കൊടുക്കുക? അല്ലല്ലോ. പോലീസ് ചോദിച്ചാൽ യാതൊരു തെറ്റില്ലല്ലോ. എന്ന് മാത്രമല്ല ഈ പോലീസ് ചോദിച്ചു എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? പരാതി കൊടുത്തു എന്നല്ലേ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കുറെ വൈകാൻ കാരണം അതാണെന്ന് പറയുന്നത്?
അപ്പൊ വൈകിട്ടില്ല, നേരത്തെ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് കേട്ട് നോക്കാം.
ലാസ്റ്റ് പണം ചോദിക്കുക, എൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയായപ്പോൾ എൻ്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് തന്നെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്. അവരോട് ഇത് പറഞ്ഞാൽ അവർ നാട്ടിൽ വന്നാൽ ഇവനെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ചു ക്ഷമിച്ചു എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭവിച്ചെടുത്തതാ. എന്നിട്ട്
എന്തൊക്കെയാണ് സത്യത്തിൽ ഈ സ്ത്രീ പറയുന്നത്? ഫുൾ വൈരുദ്ധ്യാണ്. അതായത് പറയുന്നത് ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവ് നാട്ടിലേക്ക് വന്നിട്ട് അവരൊക്കെ വെട്ടിക്കൊല്ലുമെന്ന് പറയുന്നു. ഇപ്പൊ അറിഞ്ഞില്ലേ? ഇപ്പൊ മൊത്തത്തിൽ അറിഞ്ഞില്ലേ? അത് മാത്രമല്ല പറയുന്നത് ഭർത്താവിനെ അറിയിക്കാതെ ഞാൻ എല്ലാതും രഹസ്യമാക്കി വെച്ചു എന്നൊക്കെയാണ്. ഇങ്ങനെ ഭർത്താവിന്റെ അടുത്ത് രഹസ്യമാക്കി വെക്കാന്ന് വെച്ചാൽ പിന്നെ എന്തിനാ ഭർത്താവ്? എന്ന് മാത്രമല്ല ഇതേ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട് ഭർത്താവിന്റെ ഐഡന്റിറ്റി പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഭർത്താവിനെ എല്ലാവരും ഉപദ്രവിക്കത്രേ. ഈ സ്ത്രീനെ എവിടെയാണ് ഉപദ്രവിച്ചിട്ടുള്ളത്? ഈ സ്ത്രീ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തുള്ളിച്ചാടി തുള്ളിച്ചാടി കൃഷ്ണന്റെ ഫോട്ടോ കൃഷ്ണന്റെ ഫോട്ടോ കൃഷ്ണന്റെ ചോറ് എന്നൊക്കെ പറഞ്ഞ് നടക്കുകയായിരുന്നല്ലോ. സന്തോഷത്തിൽ വെറുതെ ചിരിച്ച് ചിരിച്ചിട്ട് മുസ്ലിങ്ങളെ വഷളാക്കുമ്പോൾ നല്ല സന്തോഷമായിരുന്നു. ഇപ്പൊ ഹിന്ദു സമൂഹം ഈ സ്ത്രീക്കെതിരെ തിരിഞ്ഞപ്പോഴാണ് ഈ കരച്ചിലൊക്കെ തുടങ്ങിയത്. പിന്നെന്ത് സഹിക്കണ്? കാരണം ഇങ്ങനെയാണ് ഈ പറയുന്നത്. ഫുള്ള് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഒന്നും ഒത്തുപോകുന്നില്ല. അതാണ് ഈ പ്രശ്നേ. അടുത്ത് കേട്ട് നോക്കാം.
എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവൻ്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അത് അറിയണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എൻ്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവർ കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്ത് പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ M L A T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല.
ആ അങ്ങനെ അവസാനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എത്തിയത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു എം എൽ എ ഉണ്ട്, കൽപ്പറ്റ ഒരു എം എൽ എ ആണെന്ന് തോന്നുന്നുണ്ട്, ടി സിദ്ദീഖ്. ഈ ടി സിദ്ദീഖിന്റെ കാരണം മാത്രമേ ഈ ഒരു കേസ് എവിടെ എത്താഞ്ഞത്, പരാജയപ്പെടാൻ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിച്ചിട്ട് ഇപ്പൊ ടി സിദ്ദീഖിന്റെ തലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. എന്ന് മാത്രമല്ല തൊട്ട് മുമ്പ് പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ഈ ഒരു പീഡന കേസ് കൊടുക്കാൻ പോകുമ്പോ ആ പീഡിപ്പിച്ച ആൾ പറഞ്ഞത് നിന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്, അതായത് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ എന്റെ കയ്യിലുണ്ട്, പക്ഷെ എന്റെ മുഖം അതിലില്ല, നിന്റെ മുഖം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. അപ്പൊ അത് കേട്ടിട്ട് പേടിച്ചോ ഇല്ലേ എന്നൊന്നും പറഞ്ഞില്ല.
അതുകൊണ്ടാണ് കേസ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. <laughs> മനസ്സിലായില്ലേ? അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനോട് പറയല്ലോ, എന്റെ വീട് അയാളുടെ കയ്യിലുണ്ടെന്ന് പറയല്ലോ. ഇവിടെ പറയുന്നുണ്ട്, ആ പോലീസിന്റെ അടുത്തും പറയല്ലോ. ആ വീട് കണ്ടെത്തിയിട്ട് പോലീസുകാർ അത് ശരിക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെടുത്തും. കാരണം മുഖം തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, ശരീരത്തിന്റെ ഭാഗങ്ങൾ ഉണ്ടായാലും മതി ഈ ഒരാളെന്നെയാണോ എന്ന് അറിയാനൊക്കെ. അപ്പൊ അതൊക്കെ പോലീസുകാർ ചെയ്തോളും. പക്ഷെ അതൊന്നും തന്നെ നടക്കുന്ന ഒന്നും തന്നെ ചെയ്തിട്ടുമില്ല. പരാതി കൊടുത്തിട്ടുമുണ്ട്, ഇങ്ങനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ തടസ്സം നിന്നതാരാണ്? ഈ പറഞ്ഞ ടി സിദ്ദീഖാണ് എന്ന് ലാസ്റ്റ് നമ്മൾക്ക് മനസ്സിലായി. അടുത്ത് കേട്ട് നോക്കാം.
ജീവിച്ച് കിട്ടി നിൽക്കുമ്പോ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരാൾ കൊണ്ടുതരും. അതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. ഇനി ഒരു വഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എന്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്, ആ ഇദ്ദേഹമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിപ്പോ വന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ഞാൻ ആകെ കൊടുത്തൊരു കേസ് ഇത് അനുഭവം കൊണ്ട് കൊടുത്തതാ, അല്ലാതെ ഇന്നേ വരെ ഞാൻ ആരുടെ പേരിലും കൊടുത്തിട്ടുമില്ല. കൊടുത്തിട്ട് എന്റെ ബുദ്ധിമുട്ടുകൾക്കല്ലാണ്ട് ആരോടും ഒരു പൈസ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പിൽ അംഗവുമല്ല.
ഒരാൾ മരിച്ചാൽ മാത്രമാണ് അത്ര അയാൾക്ക് ന്യായം കിട്ടുള്ളൂ. എവിടെയാണ് അങ്ങനെ ന്യായം കിട്ടിയിട്ടുള്ളത്? ആർക്കാ കിട്ടിയിട്ടുള്ളത്? മരിച്ചാ മരിച്ചു പോയി, പിന്നെ ആർക്കും ഒരു കാര്യമില്ല. ഇന്നത്തെ ലോകം അങ്ങനെയാണ്, മരിച്ചവൻ പോയി. ജീവനോടെ ഇരിക്കുന്നവർക്ക് തന്നെ ന്യായം കിട്ടുന്നില്ല, പിന്നെയാണോ മരിച്ചവർക്ക്? പിന്നെ പറയുന്നുണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു, വന്നപ്പോ ദാ ഒരാളെന്നെ രക്ഷിക്കാൻ വന്നിരിക്കുന്നു, അത് ഇദ്ദേഹമാണെന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു തോക്ക് സ്വാമി അഥവാ ഭദ്രാനന്ദ സ്വാമി പറഞ്ഞ ആളിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
പിന്നെ ഞാൻ കൃഷ്ണനെ വരച്ച് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി എന്ന് പറയുന്നത്. സാറിന് ആ ബാങ്കിൽ ഇപ്പോഴും വീടിന്റെ ലോൺ അടച്ചോണ്ടിരിക്കുക. ഏഹ് അത് അതാരും കാണുന്നില്ല. ഞാൻ വീട് വെച്ചിക്ക് ലോൺ അടയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഞാൻ ലക്ഷറി കാറിലാ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്റെ കാറ് ഷിഫ്റ്റാണ്. ഏഹ് അതിലിതാ ആർ സി ബുക്ക് വരെ ഞാൻ കൊണ്ടുവന്ന് ടൊയോട്ട ഫിനാൻസ് എന്നുള്ളത് അതിൽ പതിനാലായിരം രൂപ ഞാൻ ഇ എം ഐ അടിക്കുന്നത് അതാരും കാണുന്നില്ല. ഈ ഷിഫ്റ്റ് വണ്ടിയൊക്കെ എന്നാ ലക്ഷറി ആയതെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ ഈ പാവം സ്ത്രീ ഒരു വേദനിക്കുന്ന കോടീശ്വരിയാണ്. വീടുണ്ട്, പക്ഷെ ലോൺ അടച്ചുകൊണ്ടിരിക്കുകയാണ്. കാറുണ്ട്, പക്ഷെ ലോൺ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോൺ അടക്കണമെങ്കിലുള്ള കണക്കാണ് പറഞ്ഞത്. വീടിന്റെ ലോൺ തന്നെ ഒരു മുപ്പതിനായിരം റുപ്യ ഉണ്ടാവും, കാറിന്റെ ലോൺ പതിനാലായിരം റുപ്യാണെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും വരുമാനമുള്ള ഒരാള്, അതായത് ഈ ഒരു ലോണും കവർ ചെയ്യണം, എല്ലാ ചെലവും കഴിയണമെങ്കിൽ മാസം മാസം അത്രയും വരുമാനം ഉണ്ടാവണല്ലോ, ഒരു ലക്ഷത്തിൽ പുറത്ത് വരുമാനം ഉണ്ടാവണ്ടേ. അപ്പൊ ഇത്രയും വരുമാനം ഉള്ള ഒരാളാണ് ഇങ്ങനെ ഞാൻ ദരിദ്രയാണേന്നും പറഞ്ഞിട്ട് കരയുന്നത്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഒരു വേദനിക്കുന്ന കോടീശ്വരിയാണിത്.
ഹിന്ദുക്കൾ ഒരിക്കലും ഇതുപോലെ ഒരു കുട്ടീനെ പീഡിപ്പിക്കാനോ ഇതുപോലെ ഒരു കാര്യത്തിന് തള്ളിവിടുകയോ ചെയ്യില്ല. നല്ല ഇസ്ലാമും ഒരിക്കലും ഇതുപോലെ ഒരു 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 അവസ്ഥ ഉണ്ടാക്കില്ല. കരുണ കരുണയുള്ളവരുടെ വിശ്വാസ പ്രമാണമാണ്.
ഇതിനെ നാറുന്നത്, ഒറ്റപ്പെടുന്നത് മതവിശ്വാസങ്ങളാണ്.
ഇവിടെ ഈ ഭദ്രാനന്ദ സ്വാമി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ മറുപടി വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. ഈ ഭദ്രാനന്ദ സ്വാമിനെ പോലത്തെ ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ഈ സ്ത്രീ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ ഇന്നേ വരെ ഈ സ്ത്രീനെ ഒരു തരത്തിലും തടഞ്ഞിട്ടില്ല, ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എന്നാൽ തിരിച്ച് മുസ്ലിങ്ങളെ ക്രൂരന്മാരും തീവ്രവാദികളാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ എല്ലാ അവസരവും മുതലെടുത്തത്. അത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിങ്ങൾ ഈ സ്ത്രീനെ ഉപദ്രവിച്ചു എന്ന് ദയവ് ചെയ്ത് പറയരുത്. കാരണം സമൂഹത്തിൽ ഇത് വീണ്ടും തെറ്റിദ്ധാരണകളാണ് ഉണ്ടാക്കുന്നത്. നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. അത് മാത്രമാണ് ഈ മുസ്ലിങ്ങൾക്ക് ഈ സ്ത്രീയോടുള്ള അരിശം, വേറെ ഒന്നും തന്നെ അല്ല. അങ്ങനെ അരിശം ഉണ്ടായിട്ട് പോലും ഈ സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ടോ ഒന്നും തന്നെ ആരും തന്നെ ഒന്നും പറഞ്ഞിട്ടുമില്ല. കാരണം എന്താണ്, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതാ തീവ്രവാദികൾ എന്നെ പറയുന്നു എന്ന് പറയും. അപ്പൊ ഒരൊറ്റ മുസ്ലിങ്ങൾക്കും ഈ സ്ത്രീക്കെതിരെ ഒരു വാക്ക് പറയാൻ പോലും ധൈര്യമില്ല. അപ്പൊ അങ്ങനെയാണ് മുസ്ലിങ്ങളുടെ ഭാഗം. പക്ഷെ ഈ സ്ത്രീ ഇപ്പൊ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ കണ്ണീരിങ്ങനെ പൊഴിക്കുന്നതും ആത്മഹത്യക്ക് ശ്രമിച്ചതൊക്കെ തന്നെ ഈ ഹിന്ദു സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഈ മുറുമുറുപ്പ് വന്നതിന് ശേഷമാണ്. പിന്നെ അതോടൊപ്പം തന്നെ മറുഭാഗത്തു നിന്നുള്ള ഈ ഹിന്ദുത്വ തീവ്രവാദികളുടെ ഒന്നിച്ചുള്ള ആക്രമണം, അത് കാരണം മാത്രമാണ്. ഇതിൽ മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല.
എന്നെ മാത്രം ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിന്റെ പേരില്ല? ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിലോ? അതല്ലേ സമൂഹം കാണുന്ന തെറ്റ്? അതിന് മാത്രം എന്താണ് ഈ തെറ്റുള്ളത്? ഞാൻ എൻ്റെ ഒരു കഴിവിനെയാണ് വിൽക്കുന്നത്, അത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മതപരമായിട്ട് ഓരോരുത്തര് മതം തുപ്പ് വിഷായിട്ട് തുപ്പുക ചെയ്യുന്നത്.
ഒന്നാമത് ഈ സ്ത്രീ വരക്കുന്ന ഫോട്ടോ വലിയ കഴിവൊന്നല്ലത്, വലിയ കഴിവുള്ള കാര്യമൊന്നല്ല. മനസ്സിലായില്ലേ? ഇതിനേക്കാളൊക്കെ നന്നായിട്ട് ഫോട്ടോ വരക്കുന്ന ആയിരക്കണക്കിന് ഹിന്ദു പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉണ്ട്. ചിമ്മിനി വിളക്കിന്റെ വെളിച്ചത്തിലിരുന്നിട്ട് ഇതിനേക്കാൾ ഭംഗിയായിട്ട് വരക്കും. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ഒരു ബിസിനസ് പൊടി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ ഹിന്ദുക്കളെ അവരുടെ ഈ ചില ദൗർബല്യങ്ങളെ മുതലെടുത്തുകൊണ്ട് അവരെ പറ്റിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഈ ഒരു ഫോട്ടോ വിൽപ്പന എന്ന ബിസിനസ് ഈ സ്ത്രീ നടത്തിയിട്ടുള്ളത്. അതിനുപയോഗിച്ചത് ഈ ഒരു തട്ടമാണ്. ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണെന്നും പറഞ്ഞിട്ടുള്ള ഈ ഒരു കളി ഉണ്ടല്ലോ, ഈ ഒരു രാഷ്ട്രീയ കളി, ഈ കളി കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്ത്രം പ്രയോഗിച്ചുകൊണ്ടാണ് സ്ത്രീ ചെയ്തിട്ടുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. അതായത് പാട്ടുകാരെ നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് പാട്ട് നന്നായിട്ട് പാട്ട് പാടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. പക്ഷേ പാട്ട് പാടിയാൽ അപ്പം തന്നെ നമ്മൾ ആർക്കാ പൈസ കൊടുക്കുക? ഈ റോഡ് സൈഡിൽ കിടക്കുന്ന പാട്ടുകാർക്കാണ്. കാരണം എന്താണ്, ആ വ്യക്തികൾ ചിലപ്പം വികലാംഗരാവും, അന്ധന്മാരാവും, ബധിരന്മാരാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ദയ തോന്നിയിട്ട് ആ പാവം പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കും. അല്ലാതെ ആ പാട്ടിനല്ല കൊടുക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഈ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ ഹിന്ദു സമൂഹം പൈസ ചെലവാക്കുന്നത്, മറിച്ച് മുസ്ലിം സ്ത്രീ വന്ന് ഫോട്ടോ തരുന്നു. അവിടെയാണ് ഈ പോയിന്റ്. ആ പോയിന്റിലാണ്, ആ മർമ്മത്തിലാണ് ഈ സ്ത്രീ കയറി പിടിച്ചത്. അവിടെയാണ് എല്ലാവർക്കും പരിഭവമുള്ളത്, പ്രശ്നങ്ങളുള്ളത്, വേറെ എവിടെയും തന്നെ അല്ല. അല്ലാതെ അതിനെ വക്രീകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ചത് കാരണം മുസ്ലിങ്ങൾക്ക് അസൂയ എന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം അങ്ങനെ അസൂയ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇതിങ്ങനെ വരച്ച് വരച്ചിട്ട് ഞാൻ കൃഷ്ണന്റെ ചോറാണെന്നൊക്കെ പറഞ്ഞ് നടന്നത് എങ്ങനെയാണ്? ആ സമയത്ത് ആരും ദ്രോഹിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഞാൻ എത്ര കൊല്ലം ജീവിച്ചിരിക്കുന്ന അറിയില്ല എന്നൊക്കെ എന്തിനാണ് പറഞ്ഞിരുന്നത്? ഇവിടെ ഇസ്ലാം മതത്തിനെ നേരിട്ട് അവഹേളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ എജബ്ബാറിനെ പോലത്തെയും മറ്റുള്ള പോലത്തെ കുറെ ആൾക്കാരുണ്ട്. അവർ നല്ല ചക്കക്കുരു പോലെ തടിച്ച് കൊഴുത്ത് നടക്കുന്നുണ്ടല്ലോ, ആരും ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ട് വെറുതെ ഈ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ് എന്ന് കാണിക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിന്റെ ഗ്യാപ്പിൽ കൂടെ ഹിന്ദുക്കളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക എന്ന ഈ പ്രക്രിയയാണ് മുസ്ലിങ്ങൾ എതിർക്കുന്നത്, വേറെ ഒന്നും തന്നെയല്ല. ആ എതിർപ്പ് തന്നെ മൗനത്തിലാണ്, ഒന്നും തന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുമില്ല. അടുത്ത് കേട്ട് നോക്കാം.
ശോഭയുടെ ഒരു ഓൺലൈൻ ഗുണ്ടയുണ്ട്. അയാളാണ് ഈ ഇവരെ പറ്റി വളരെ മോശമായിട്ട് ഇപ്പൊ സംസാരിച്ചത്. എന്നിട്ട് അയാൾ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ശോഭ ജീനെ, ശോഭ ചേച്ചി അറിയിക്കുന്നു. ശോഭ ആരാ പറഞ്ഞോട്?
ബിജ് ബിജു എന്ന് Baiju
Baiju Baiju V K Baiju news cafe എന്ന് പറഞ്ഞ് നടത്തുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒരു മാധ്യമ പ്രവർത്തക news cafe news cafe.
news cafe news cafe live എന്നോ.
കേട്ടല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ വിഭാഗം. അതായത് മുസ്ലിം ഒരു ഭാഗത്ത്, ഹിന്ദു ഒരു ഭാഗത്ത്, ഈ ഹിന്ദുത്വ തീവ്രവാദികൾ. ആ ഹിന്ദുത്വ തീവ്രവാദികളാണ് സത്യത്തില് ഈ സ്ത്രീക്കെതിരെ വളരെയധികം മ്ലേച്ഛമായ രീതിയിൽ, വളരെ നാണിപ്പിക്കുന്ന രീതിയിലാണ് പച്ചത്തെറികൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഉണ്ടാക്കിയിരുന്നത്. നമ്മളൊക്കെ വീഡിയോ ഉണ്ടാക്കും, പക്ഷെ നമ്മളാരും തന്നെ പച്ചത്തെറിയൊന്നും പറയില്ല. എന്ന് മാത്രമല്ല, ഞാൻ തന്നെ ഈ സ്ത്രീനെ കുറിച്ച് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ മുസ്ലിം സമൂഹത്തിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നും തന്നെയല്ല. പക്ഷെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ, ഈ ഫോട്ടോയിൽ കാണുന്ന ഹിന്ദുത്വ തീവ്രവാദികൾ, ഇവർ പച്ച തെറിയാണ് പറയാ. ആ തെറികളാണ് സത്യത്തില് ഈ സ്ത്രീനെ ആത്മഹത്യക്ക് വേണ്ടി പ്രേരിപ്പിച്ചത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർ പ്രയോഗിച്ച പദങ്ങളും ഇവർ കാണിച്ച തെളിവുകളും ഇവർ കാണിച്ച പ്രോഗ്രാമുകളുമാണ് സത്യത്തിൽ ഈ സ്ത്രീനെ പിടിച്ച് കുലുക്കിയത്. കുലുക്കിയതെന്ന് മാത്രമല്ല, ഈ സ്ത്രീനെ കണ്ണീരിലാഴ്ത്തിയതും. കഴിഞ്ഞ ഒരു മാസമായിട്ട് കണ്ണീരിലാണല്ലോ, അതിനൊക്കെ കാരണം ഇവർ മാത്രമാണ്. പത്ത് വർഷമില്ലാത്ത കണ്ണീര്, പത്ത് വർഷം ചിരി മാത്രമായിരുന്നു, അത് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് കണ്ണീരിലാക്കിയത് ഇവരാണ്, ഈ ഹിന്ദുത്വ തീവ്രവാദികളാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ശോഭാ സുരേന്ദ്രനാണെന്നൊക്കെ അവിടെ ഈ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യമൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാൻ ഞാൻ ആളുമല്ല. പക്ഷെ ഈ ഒരാളുടെ പേര് കൃത്യമായി പറയുന്നുണ്ട്. ആ മറ്റേ ബൈജു ബൈജു പറഞ്ഞിട്ടുണ്ടല്ലോ, മറ്റേ ജയിലിലൊക്കെ ആയ മൂപ്പരുടെ കുറെ കേസൊക്കെ ഉണ്ട്. മൂപ്പരുടെ കേസ് വന്നില്ല, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അതായത് മലപ്പുറത്ത് മറ്റുള്ളൊരു റെസ്റ്റോറന്റിൽ കയറി, ആ റെസ്റ്റോറന്റ് ആണെങ്കിലും എന്തോ ആര്യാസ് എന്നാണ് അതിന്റെ പേര്, ആര്യാസ്. അപ്പൊ ഈ ഒരു ഹിന്ദുത്വ തീവ്രവാദി പറഞ്ഞത് ആര്യാസ് എന്നുള്ളത് ഹിന്ദു പേരാണ്, പക്ഷെ അതിന്റെ ഉടമ മുസ്ലിം ആണെന്നൊക്കെ പറഞ്ഞ് കുറെ കുഴപ്പമുണ്ടാക്കിയല്ലോ. അതിനുശേഷം ഇയാളിനെ ജയിലിലിട്ടിരുന്നു. കേസായതിനു ശേഷം നൂറ്റി അമ്പത്തി മൂന്ന് എ ഉപയോഗിച്ചിട്ട് ഇയാളെ ജയിലിലിട്ടിരുന്നു. അങ്ങനത്തെ ഒരാളാണിത്. അപ്പൊ അത്രയും വലിയ ഒരു ഹിന്ദുത്വ തീവ്രവാദിയാണ്. അപ്പൊ ഈ ഒരാളിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്, ബൈജു ബൈജു എന്നൊക്കെ പറയുന്നത് ഈ ഒരാളിനെ കുറിച്ചാണ്. ഈ പറഞ്ഞ ഒരുപാട് മഞ്ഞ ചാനലുകൾ, ഏതൊക്കെ എയ്റ്റീനോ ട്വന്റി ഫോറോ നയൻറ്റീനോ എന്തൊക്കെയോ കുറെ ചാനലുകൾ, അവർ ശരിക്ക് എവിടെ നിന്നൊക്കെയെന്നറിയില്ല ഈ വക മുഴുവൻ ചരിത്രങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇവരിങ്ങനെ തെളിവ് സഹിതം ഇങ്ങനെ അവരുടെ ചാനലിൽ പമ്പ് ചെയ്തിരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ കൂടി ആയപ്പോഴാണ് ഈ സ്ത്രീ ഇങ്ങനെ ആയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുക മുസ്ലിങ്ങളുടെ കാരണമാണ് ഈ സ്ത്രീ കരയുന്നത് എന്നാണ്. പക്ഷെ ഒരിക്കലുമല്ല, മുസ്ലിം സമൂഹം ഈ സ്ത്രീനെ ഒരു തരത്തിലും തടഞ്ഞിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.